ആ പള്ളിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അത് നിർവഹിക്കുന്നവർ സലാഹിയത്തുള്ള ആളുകളാണ്. ഇതൊക്കെ ഇങ്ങനെ ഒരുപാട് സംഗതികൾ പള്ളിക്ക് തഖ്വയിൽ തഅസീസ് ചെയ്യപ്പെടുക, ശില നൽകപ്പെടുക എന്നുള്ളതൊക്കെ ഉള്ളിൽപ്പെട്ടതാണ്. അപ്പോൾ പള്ളി നിർമ്മിക്കപ്പെടുമ്പോൾ, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുട്ടിപ്രായത്തിൽ കഅബത്തിനെ പല പ്രാവശ്യവും പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട്. മഹാന്മാരാവുന്ന മലായിക്കത്ത് കഅബ നിർമ്മിച്ചു. പിന്നീട് അമ്പിയാക്കന്മാരിൽ നിന്നുള്ള പലരും കഅബ നിർമ്മിച്ചു. ഈ കഅബത്തിലേക്ക് അതിൻ്റെ ഒരു തറ, ഒരു അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തൊരു തറ, ആ തറമ്മലാണ് മഹാന്മാരൊക്കെ നിർമ്മിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുട്ടിപ്രായത്തിൽ ഒരു പുനർനിർമ്മാണം നടത്തപ്പെട്ടു. അപ്പം അന്ന് അവിടെയുള്ള അന്ന് മതമുള്ളവരുണ്ട്. മതമുള്ളവരുണ്ടെന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിശുദ്ധമായ ആ ദീൻ, അതാണല്ലോ ഇസ്ലാം ദീൻ എന്ന് പറയുന്നത്. എല്ലാ അമ്പിയാക്കന്മാരും ഇവിടെ പ്രബോധനം ചെയ്തത് ഇസ്ലാം ദീനാണ് അടിസ്ഥാനപരമായി. അല്ല അമ്പിയാവോ ഔലാദു അല്ലാത്തത്, അവരടിസ്ഥാനപരമായി ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് എല്ലാവരും. ആദം നബി മുതൽ റസൂൽ വരെയുള്ള അമ്പിയാക്കന്മാർ എല്ലാം അവരെ വിശ്വാസപരമായി അവരിവിടെ പ്രബോധനം ചെയ്തത് ഒരേ ഒരു ആശയം. അപ്പൊ അന്ന് ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വിശുദ്ധമായ ആ ദീൻ, അതായത് ഈ ഇസ്ലാം ദീൻ തന്നെ ശരീഅത്തിൽ വ്യത്യാസപ്പെട്ട ഇബ്രാഹിം നബിൻ്റെ ശരീഅത്ത് നമ്മളെ ശരീഅത്ത് തമ്മിൽ കുറേ വ്യത്യാസമുണ്ട്. ആ ദീൻ കൊണ്ട് വിശ്വസിച്ച ആളുകൾ അന്ന് മക്കത്തുണ്ടായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ആ ശരീഅത്ത് കൊണ്ട് വിശ്വസിക്കാത്ത, പക്ഷെ അടിസ്ഥാനപരമായി അള്ളാഹു വാഹിദാണെന്ന് വിശ്വസിച്ച ആളുകളുണ്ടായിരുന്നു. അന്ന് ബഹുദൈവ വിശ്വാസികളുണ്ടായിരുന്നു, നിരീശ്വരവാദികളുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. അപ്പൊ അവര് നിർമ്മിക്കാൻ വേണ്ടി കഅബത്തിന് നിർമ്മിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ അവര് വിശുദ്ധമായ പണം എന്ന് മനസ്സിലാക്കണ പണം വേണമെന്ന് അവർ നിർബന്ധമായി തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വിശുദ്ധമാണെന്ന് അവർ മനസ്സിലാക്കണ പണം സംഭരിച്ചപ്പോൾ അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ തറമ്മൽ നിർമ്മിക്കാൻ സാധിച്ചില്ല. അതിന് കുറച്ച് ഭാഗം വിടേണ്ടി വന്നു. അത് പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറയുന്നുണ്ട്, ലൗലാ ഖൗമുകി ഹദീസു അഹദിൻ ബിൽ ഇസ്ലാം ലബനൈതുൽ കഅബത അലാ ഖവാഇദി ബനി ഇസ്രായീൽ അലാ ഖവാഇദി ഇബ്രാഹിം. അപ്പോൾ അങ്ങനെയാണ് കഅബത്തിനെ അന്ന് നിർമ്മിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിശുദ്ധമായ പണം തേടി അവർ പോകാനുള്ള കാരണം? അത് ജാഹിലിയത്തിൽ തന്നെ ആദരിക്കപ്പെട്ടിരുന്ന ഒരു ഭവനമായിരുന്നു കഅബ.
അമ്പിയാക്കന്മാരുടെ കാലഘട്ടത്തിൽ മാത്രമല്ല, അമ്പിയാക്കന്മാരുമായുള്ള ആ ബന്ധം നിഷേധിക്കപ്പെട്ട കാലഘട്ടത്തിലും കഅബത്തിനെ ആദരിച്ചിരുന്നു. അതുകൊണ്ടാണ് ജാഹിലിയ്യത്തിൽ ജീവിച്ച കവികളൊക്കെ പറഞ്ഞു, അഖ്സംതു ബിൽ ബൈത്തില്ലദീ ത്വാഫ ഹൗലഹു റിജാലുൻ ബനൗഹു മിൻ ഖുറൈശിൻ വജുർഹുമി. ഈ വീട് കൊണ്ട് സത്യം ചെയ്ത് പറയുന്നു. ഈ വീടിന്റെ സ്വഭാവം എന്താണ്? റിജാലുൻ ബനൗഹു മിൻ ഖുറൈശിൻ വജുർഹുമി, ഖുറൈശ് ജുർഹുമിൽപ്പെട്ട ആണുങ്ങൾ ഇതിനെ നിർമ്മിച്ചു, അവരിതിനെ തവാഫ് ചെയ്തു. അങ്ങനത്തെ ഈ വീട് കൊണ്ട് ഈ സത്യം ചെയ്ത് പറയണ. ആ നിലക്ക് സത്യം ചെയ്ത് പറയാൻ മാത്രം പുണ്യമായൊരു ഭവനാണെന്ന് ഉള്ളൊരു വിശ്വാസമായിരുന്നു അന്ന് അവർക്കുണ്ടായിരുന്നു, അവർക്കും അതിന് മുമ്പുള്ളവർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അള്ളാഹുവിൻ്റെ വിശുദ്ധമായി വന്ന ആ ഭവനം ഇവിടെ നിർമ്മിക്കുമ്പോൾ വിശുദ്ധമായ പണം തേടി നടന്നിട്ട് അത് തികയാതെ വന്നപ്പോഴാണ് അവരെ ബജറ്റ് അനുസരിച്ചിട്ടുള്ള ഒരു പണം സമ്പാദിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പൊ അത് കുറച്ച് സ്ഥലം ഒഴിവാക്കിയിട്ടാണ്. അപ്പൊ നമ്മൾ പള്ളിയൊക്കെ നിർമ്മിക്കപ്പെടുമ്പോൾ അതിൻ്റെ പണം വിശുദ്ധമായ പണമാവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രമാണ് നിർമ്മിക്കപ്പെടുന്നത്. അപ്പൊ പലരും പള്ളി നിർമ്മിക്കണത് എന്ന് പറഞ്ഞാൽ നല്ല പള്ളിയൊക്കെ കുത്തി പൊളിച്ച്, ചിലത് പൊളിച്ചാൽ കിട്ടൂല, അപ്പൊ വെടിയൊക്കെ വെച്ച് പൊളിച്ചു കളയും. കാരണം പഴയ പണിയൊക്കെ നല്ല ഉറപ്പുള്ള പണി തന്നെയാണ്. എന്നിട്ട് ആ നാട്ടിലെ പള്ളി അങ്ങനെയാണ്, അപ്പൊ അതിനേക്കാൾ ഒന്നുകൂടി ഉഷാറാവണം. അപ്പൊ നമ്മൾ ഈ പള്ളിയിലുണ്ടല്ലോ, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടും. ഈ ആവശ്യമില്ലാത്ത ലൈറ്റുകൾ ഇങ്ങനെ വല്ലാതെ മോടിക്കൂട്ടണമെന്നൊരാവശ്യമില്ല പള്ളിക്ക്. അത് നമ്മളിത് ഇനിയിപ്പോ സോളാറിനാണെന്ന് വെക്കുക, എന്നാലും ചോദ്യം ചെയ്യപ്പെടും. അമിതമായി ചെലവാക്കാൻ പാടില്ല. മയത്ത് നിങ്ങാണ്ട് അധികം വെള്ളം ഉപയോഗിക്കാൻ പറ്റും, പുഴയിൽ പോയി കാണ്ട് അധികം വെള്ളം ഉപയോഗിക്കാൻ പറ്റും, കടലിൽ പോയി അധികം വെള്ളം ഉപയോഗിക്കാൻ പറ്റും എന്നതുപോലെ തന്നെ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്, യാതൊരു സംശയമില്ല. ആവശ്യത്തിന് ഇതൊക്കെ പറ്റുള്ളൂ. അപ്പൊ ഏതായാലും മറ്റേ പള്ളിനേക്കാൾ വലുതാവണം ആ നാട്ടിലെ ഈ ഉദ്ദേശം ഉണ്ടാവാൻ പാടില്ല. നമുക്ക് നിസ്കരിക്കാനൊരു ഭവനം ഉണ്ടാവണം, അത് സൗകര്യങ്ങളൊക്കെ വേണം. അന്നിപ്പോ സൗകര്യം ഉണ്ടായാലും നിസ്കരിച്ചുള്ളൂ. മീൻ പിടിച്ചതിനെ മാതിരിക്കാം, മീൻ പിടിച്ചതിനെ മീനിന് എന്ത് ചെയ്യുക, ഇലട്ട് കൊടുക്കണം. നിസ്കരിച്ചിട്ടും അതേമാതിരിക്കല്ല. ഫാൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ ചിലർ നിസ്കരിച്ചാൽ വരും, എയർ കണ്ടീഷൻ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചാൽ വരും. കക്കൂസ് ഹൈടെക് ആണോ നോക്കും ആദ്യം, ഒന്നുണ്ടാക്കുന്നിടത്ത് അതിനുള്ള സൗകര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെ നോക്കിയിട്ട് മനുഷ്യന്മാർ വരുള്ളൂ. അപ്പൊ ആളുകളെ സൗകര്യം അനുസരിച്ച് കുറെ സൗകര്യങ്ങളൊക്കെ നമ്മളും ചെയ്യേണ്ടി വന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോ ശറഇനോട് എതിരല്ലാത്ത സൗകര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് പള്ളി നിർമ്മിക്കണം. പക്ഷേ ഈ പള്ളി നിർമ്മിക്കപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും സന്തോഷിക്കും. അതിൻ്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ പള്ളിയിലുണ്ടാവേണ്ടത് ഫീഹി റിജാൽ, അവിടെ ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ആണുങ്ങൾ ഉണ്ടാവണം എന്നല്ല പറഞ്ഞത്, ആണുങ്ങൾ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന പള്ളിയുടെ സ്വഭാവമാണ് അത്. പെണ്ണുങ്ങൾ മോശക്കാരാണെന്നല്ല ഈ പറഞ്ഞിട്ടുള്ളത്.
പെണ്ണുങ്ങൾക്ക് അവരുടെ സുരക്ഷിതത്വം, അവരെ മാന്യത, അവരൊക്കെ പരിരക്ഷിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില മേഖലയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് മോശക്കാരാക്കിയിട്ടല്ല, അവർക്കുള്ള ആ ബഹുമാനം അവരുടെ പളുങ്ക് പാത്രം പോലെ സൂക്ഷിക്കണം എന്നല്ല. അവർക്ക് വേണ്ട സാമ്പത്തികം, അവരെ സാംസ്കാരികം, വിദ്യാഭ്യാസം ഒക്കെ ആണുങ്ങൾ ചെയ്തു കൊടുക്കണം. അതുകൊണ്ടല്ല അനന്തര സ്വത്തിലൊക്കെ കുറച്ച് കുറച്ചത്. അപ്പൊ അത് നീതി ഇല്ലാന്ന് പറഞ്ഞ് വെച്ചുണ്ടാക്കുന്ന നീതി ഉണ്ടായിട്ടാണ് അത്. തമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ വചനങ്ങൾ അത് വളരെ നീതിപൂർവമാണ് വന്നിട്ടുള്ളത്. കാരണം പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഒരു ബാധ്യത നമ്മൾ ഉണ്ടാക്കരുത്, എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. പിന്നെ ഒരു പോക്കറ്റ് പണി എന്ന നിലയ്ക്ക് അവർക്ക് കൊടുക്കണം. നമ്മളാണ് കുഴപ്പം കൊള്ളേണ്ടത്, ഞങ്ങൾക്ക് തന്നത് പോരാന്ന്. കാരണം പെണ്ണിന്റെ കാര്യം നമ്മൾ നോക്കണം, കുട്ടികളുടെ കാര്യം നോക്കണം, ഇതൊക്കെ ചിലവ് നമ്മൾ കൊടുക്കണ്ടേ. അപ്പൊ നമുക്കാണ് കുറവ്, ആണുങ്ങൾക്കാണ് കുറവുള്ളത്, പെണ്ണുങ്ങൾക്കല്ല. അപ്പൊ അതെന്തോ ആവട്ടെ. അപ്പോ ഒരു രീതി അല്ലാത്ത ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യൂല. അള്ളാഹു നീതിമാനാണ്. അള്ളാഹുവിന്റെ സർവ്വവചനങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അത് സാദിഖത്താവുന്ന കലിമാത്തുകളാണ്. അതൊക്കെ പൂർണ്ണമായിട്ടും നീതിക്ക് യോജിക്കുന്നതാണ്. അപ്പൊ എന്തോ ആവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമാവുന്ന പള്ളി, ഈ പള്ളിയിൽ ഉണ്ടാവേണ്ടത് ഫീഹി റിജാലുൻ എന്ന് പറഞ്ഞു. അത് ഏതെങ്കിലും ആണുങ്ങൾക്ക് ചേക്കാറുള്ളതല്ല പള്ളി എന്ന് പറഞ്ഞത്. ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറൂന, എല്ലാ വിശുദ്ധിനെയും ഇഷ്ടപ്പെടുന്ന ആളുകളാവണമെന്നാണ്. എല്ലാ വിശുദ്ധിനെയും ഇഷ്ടപ്പെടുന്ന ആണുങ്ങൾ പള്ളിയിൽ ഉണ്ടായി കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടും. ഇവിടുത്തെ മറ്റുള്ള മതസ്ഥരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ശുദ്ധവാനാവുന്ന മുസ്ലിമാണ് ഇവിടെ ഉണ്ടാവണമെന്നൊക്കെ അവർക്ക് ഇഷ്ടമാണ്. കാരണം എന്തുകൊണ്ട്? അവനിൽ നിന്നുള്ള ഒരു മുഅ്മിൻ എന്നുള്ള നിലക്കുള്ള എല്ലാവിധ കടമകളും അവനിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടുത്തെ മരങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമായിരിക്കും. കാരണം മരങ്ങൾ സന്തോഷിക്കും. മരത്തിനോട് ചില കടപ്പാടുകളുണ്ട്, ഇവിടെ ചെടികളോട് ചില കടപ്പാടുകളുണ്ട്, മൃഗങ്ങളോട് കടപ്പാടുകളുണ്ട്, സസ്യങ്ങളോട് കടപ്പാടുകളുണ്ട്, പക്ഷികളോട് കടപ്പാടുകളുണ്ട്, വെള്ളത്തിനോട് കടപ്പാടുണ്ട്, ഭൂമിനോട് ചില കടപ്പാടുകളുണ്ട്. അപ്പൊ ഈ എല്ലാ കടപ്പാടുകളും പൂർണ്ണമായി നിർവഹിക്കുന്ന ഒരു മുസ്ലിം, ആ മുസ്ലിമായിരിക്കും പള്ളിയിൽ കൂടി വളർത്തിയെടുക്കപ്പെടുക. അപ്പൊ യഥാർത്ഥ മുസ്ലിമിന്റെ സംസ്കാരമായിരിക്കും പള്ളിയിൽ നിന്നുണ്ടാവുക. അപ്പൊ യഥാർത്ഥ ഒരു മുഅ്മിനാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ ഈമാനാവുന്ന ആ വിശുദ്ധമാവുന്ന ആ നൂറ്, അതൊരു പ്രകാശമാണ്. ആ പ്രകാശത്തിൽ അവൻ വളർത്തിയെടുത്താൽ അവന്റെ ഹൃദയത്തിൽ വിശുദ്ധമാവുന്ന വേറൊരു നൂറ് വരുന്ന ആ നൂറ് വന്നു കഴിഞ്ഞാൽ അവനക്ക് തുക്ശഫു ലഹു ഹഖായിഖുൽ മഅലൂമാത്ത്, സർവ്വവിധ അള്ളാഹുവിൻ്റെ ഈ ലോകത്തുള്ള എല്ലാ അറിവുകളും അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്നുള്ളത് അവനക്ക് വെളിപ്പെടുത്തണം. അതുപോലെ തന്നെ പല സംഗതികൾക്കുള്ളതായ ഹഖായിക്കുകൾ, ഹഖീഖത്തിനെ സംബന്ധിച്ച് യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് അവന് മനസ്സിലാക്കാൻ കഴിയും. എങ്ങനത്തെ യാഥാർത്ഥ്യങ്ങൾ? അല്ലത്തി സമിഊഹ, ആ വസ്തുക്കളെ പറ്റിയൊക്കെ അവർ കേട്ടിട്ടുണ്ടാവും. പക്ഷെ വലാകിൻ ലാ യഅരിഫു ഹഖീഖത്തഹ, അല്ലെങ്കിൽ ലാ യഅരിഫു ഹഖീഖത്തഹ, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അവർക്ക് അറിയില്ല. വൈറ മുത്തവിഹത്തിൽ മാന, ആശയം വ്യക്തമല്ലാത്ത. ഇപ്പൊ നമ്മൾ മലക്ക് എന്ന് കേട്ടിട്ടുണ്ട്. എന്താ മലക്ക്? നമുക്കറിയാം മലക്ക് എന്താ, എവിടെ ഈ ജാതികളുള്ളത്, എവിടെയാണ് ഈ മലക്കുകളുള്ളത്? മലക്കുകൾ ഖബറിൽ ചോദ്യം ചെയ്യും. എങ്ങനെ ചോദ്യം ചെയ്യുക? എന്താ ഇതിന്റെ രൂപം? സ്വർഗം നരകവും സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് നമ്മൾ വിശ്വസിക്കും. എവിടെ ഇത് സൃഷ്ടിക്കപ്പെട്ടത്? അപ്പൊ സ്വർഗം നരകം എവിടെ സൃഷ്ടിക്കപ്പെട്ടു, എവിടെയുള്ളതെന്ന് റസൂലുള്ള കണ്ടു, സഹാബത്തിൽ നിന്നുള്ള മഹാന്മാരാവുന്ന പലരും കണ്ടു. എന്താ കാരണം? അവർക്കതിൻ്റെ യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലായി. അതിനെന്ത് വേണം? ഈമാൻ നമ്മൾ വികസിപ്പിച്ച് വളർത്തിയെടുക്കണം. മലക്ക് എന്താ മലക്ക്? മലക്കുകൾ എവിടെയുള്ളത്? നമ്മൾ മലക്കിനെ പറ്റി പഠിച്ചിട്ടുണ്ട്, പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവർ പറയും. ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. ഇത് എവിടെയാണ് ഈ സാധനം ഉള്ളത്? എന്തതിൻ്റെ രൂപം, എന്തതിൻ്റെ കോലം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലായി. ഖബറിൽ ചോദ്യം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ എങ്ങനെ മലക്ക് ഖബറിൽ വന്ന് ചോദിക്കുക, എങ്ങനെ ഇത് കയറുക, എങ്ങനെ ഇതിൻ്റെ സ്വഭാവം? അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാത്ത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അത് പള്ളിയിൽ കൂടി നമ്മൾ ഉണ്ടാക്കി തീർക്കുന്നതായ ഒരു വിശുദ്ധി നമുക്കുണ്ടാവണം. നമ്മളെ ഹൃദയത്തിലേക്ക് വിശുദ്ധി വേണം, നമ്മളെ അവയവങ്ങൾക്ക് വിശുദ്ധി വേണം. അതുകൊണ്ടാണ് ലോകത്തുള്ള എല്ലാ വസ്തുക്കളും പള്ളി ഇവിടെ നിർമ്മിക്കപ്പെടുമ്പോൾ ആ പള്ളിയിൽ നിന്ന് ഇത്രയും വിശുദ്ധമാവുന്ന സംസ്കാരത്തിൻ്റെ ഉടമകളെയാണ് പള്ളിയിൽ നിന്ന് ഉണ്ടാക്കപ്പെടുക. എന്താ എനിക്ക് എല്ലാവരും സന്തോഷിക്കും, എല്ലാവരും സന്തോഷിക്കും എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരു സുന്ദരമാവുന്ന, എന്ന് ഞാൻ പറയണില്ല, ജനങ്ങൾക്ക് സൗകര്യപ്രദമാവുന്നതായ ഒരു പള്ളി ഇവിടെ നിർമ്മിക്കപ്പെട്ടു. ഇത് ആവശ്യം തന്നെയാണ് ഈ പ്രദേശത്ത്. അങ്ങനെ നിർമ്മിക്കപ്പെട്ട പള്ളി, അതിലിവിടുത്തെ പല ആളുകളും അതിക്ക് വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നാട്ടുകാർ മാത്രം പൈസ അല്ലേ? നാട്ടുകാരാവുന്ന നിങ്ങൾ അതിൽ ബഹുമാനപ്പെട്ട നമ്മളെ ഹാജി സാഹിബ്, നമ്മളെ വൈസ് പ്രസിഡന്റ് സ്ഥലം നൽകിയിട്ടുണ്ട് അല്ലേ? പിന്നെ ഒരു എത്ര ഒരു സെന്റ് അവർ 10 ലക്ഷം റുപ്യ അതിക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ നൽകിയതായ പല ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നല്ല സംഭാവനകളൊക്കെ ചെയ്തുകൊണ്ടിട്ട് വളരെ നിങ്ങളൊക്കെ സ്വത്തിൽ നിന്നിട്ട് വളരെ ഞാൻ പറഞ്ഞതുപോലെ വിശുദ്ധമായ പണങ്ങൾ ഇതിലേക്ക് ചെലവാക്കിക്കൊണ്ട് ഇവിടെ നിർമ്മിക്കപ്പെട്ടതായ ഈ പള്ളിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും അവരോട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അല്ലാഹു ഖൈറും ബർക്കത്തൊക്കെ ധാരാളം ചൊരിയട്ടെ. ഈ പള്ളിൻ്റെ ഈ ഇഫ്തിതാഹ് ഇതിൻ്റെ ഉദ്ഘാടനത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിൻ്റെ ഈ ഇമാറത്ത്, ഇതിൻ്റെ രണ്ട് ജാതിയാണ് ഇമാറത്ത്. അതിൽപ്പെട്ട ഒരു ഇമാറത്ത് എന്ന് പറഞ്ഞ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ഇമാറത്ത് പള്ളിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. രണ്ട് ജാതിയല്ല, മൂന്ന് ജാതി ഇമാറത്തുണ്ട്. മൂന്നാമത്തൊന്ന് എന്താ? പള്ളിക്ക് വല്ല തകരാറ് വരുമ്പോൾ അതൊക്കെ എന്താക്കിക്കള, കേട് വന്നിടത്തൊക്കെ നന്നാക്കി. അപ്പൊ ഈ എല്ലാ നിലക്കുള്ള ഇമാറത്തും ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. നമ്മുടെ നാട്ടിലൊക്കെ ഈ സ്നേഹവും ഐക്യവും സന്തോഷമൊക്കെ അള്ളാഹു നിലനിർത്തി തരട്ടെ. ഈ വിശുദ്ധമാവുന്ന അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ ആ വിശുദ്ധമായ അഖീദകളും അതിൻ്റെ കർമ്മങ്ങളും അതിൻ്റെ ആചാരങ്ങളൊക്കെ അനുസരിച്ച് അതിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്താൻ അതിൻ്റെ പിന്നിൽ അടിയുറച്ചു കൊണ്ടിട്ട് ഈ വിശുദ്ധമാവുന്ന പ്രസ്ഥാനത്തിന് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
ആമീൻ.
നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു, നല്ല ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. നമ്മളെ മക്കളെ, നമ്മളെ കുടുംബങ്ങളെ എല്ലാത്തിനെയും അള്ളാഹു സാലിഹീങ്ങളാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാട്ടിൽ ധാരാളം ഖൈറിനും ബർക്കത്തിനൊക്കെ ചൊരിയട്ടെ. ഞാനൊരു ചെറിയ ദുആ ദ്വാരക്കുള്ളൂ. ഇനി സൈതാലി വലിയൊരു ഇവിടെ ദ്വാരക്കാണ്ട് സൈതാലി ഫൈസി. അപ്പോൾ പിന്നെ മൂപ്പരാ വലിയ ദുആ ഞാൻ ദ്വാരന്ന് കണ്ടത് കേട് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി അവസാനം മൂപ്പര് ദുആ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു. പിന്നെ തങ്ങന്മാരൊക്കെ ഉണ്ട്, ഇവരൊക്കെ പ്രസംഗത്തിന് ശേഷം ദുആ ചെയ്യും. ഉസ്താദന്മാരുണ്ട്, ഇവരൊക്കെ ദുആ ചെയ്യും. എല്ലാവരുടെ ദുആയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. എനിക്ക് വേഗം പോകണ്ടായതുകൊണ്ട് നിങ്ങളൊക്കെ സമ്മതം തരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പള്ളിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഈ പള്ളിൻ്റെ ഉദ്ഘാടനത്തിന് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇതിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനുള്ള തൗഫീഖ് എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ഇതിലേക്ക് സംഭാവന അർപ്പിച്ച എല്ലാ ആളുകൾക്കുള്ള സംഭാവനകളെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവരിൽ നിന്നും നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാ ഖബൂറിനെയും അള്ളാഹു സുഖപൂകാവനാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.